വ്യാപാരികൾ ആക്രിക്കട നടത്തിപ്പുകാർ അറസ്റ്റിൽ. കോട്ടക്കുന്ന് DTPC കോമ്പൗണ്ടിൽ നിന്നും ലാമ്പ് പോസ്റ്റുകൾ നഷ്ടപ്പെട്ട കാര്യത്തിന് മലപ്പുറം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളായ മറ്റത്തൂർ പൊട്ടിക്കല്ല് തയ്യിൽത്തൊടി വീട്ടിൽ കുഞ്ഞുമുഹമ്മദ് മകൻ മുഹമ്മദ് മുസ്തഫ, സഹോദരനായ തയ്യിൽത്തൊടി മുഹമ്മദ് അസ്ലം എന്നിവരെ പോലീസ് കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒതുക്കുങ്ങലിലുള്ള ഫ്രണ്ട്സ് സ്ക്രാപ്പ് എന്ന ആക്രിക്കടയിൽ നിന്നും കളവ് മുതലുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. പ്രതികളിൽ നിന്നും കളവ് മുതലുകൾ സ്വീകരിച്ചതിനാണ് ഒതുക്കുങ്ങൽ ഫ്രണ്ട്സ് സ്ക്രാപ്പ് എന്ന ആക്രിക്കടയുടെ നടത്തിപ്പുകാരനായ മറ്റത്തൂർ കടമ്പോട്ട് വീട്ടിൽ സാദിഖ്, കുറുപ്പുംപടിക്കാരി വീട്ടിൽ അബ്ദുൾ നാസർ എന്നിവരെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. N4 NEWS, Malappuram.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.